എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഈ മത്സ്യം പിടിക്കാൻ പോകുന്ന ആളുകളുടെ ശരീരഭാഷയിൽ അവൻ്റെ ലഭ്യത സംബന്ധിച്ച് ബോധ്യപ്പെടാൻ കഴിയും. ഒട്ടും മത്സ്യമൊന്നും കിട്ടുന്നില്ല, ഇങ്ങനെ വാടി കരിഞ്ഞ് ഒരുതരം പ്രത്യേക ക്ഷീണിതനായിട്ടേ വരത്തുള്ളൂ. പക്ഷെ നന്നായിട്ട് മീൻ കിട്ടുകയാണെങ്കിൽ അവൻ്റെ തുഴച്ചിലും അവൻ്റെ ശരീരഭാഷയിലും അത് വൃത്തിയായിട്ട് അറിയാൻ പറ്റും. ഇന്നിപ്പോൾ ഞങ്ങൾക്ക് മീൻ നോക്കാൻ പോയതാണ്. കുറച്ച് മത്സ്യം കിട്ടിയിട്ടുണ്ട്, അത് കാണിക്കാം. ചാക്ക് വിരിച്ചിട്ട് ചാക്ക് വിരിച്ച് അവനിവിടെ കാണിക്കുന്നതായിരിക്കും. പ്രേക്ഷകർ വന്നിട്ടുണ്ടല്ലോ.
ഓ, അതിനെടുത്താറ്റിക്കള. എത്ര എണ്ണം വെച്ചാ?
2 4 6 8 10 10 2 4 5.
ഓ, 1 2 3 4 5 6 7 8 9 10 11 ചേർന്ന്.
എടുത്താണ് കൂട്ടിയിട്ടേക്കാം.
ആ
ഒരെണ്ണം ഒഴിച്ച് ബാക്കി
ഓ ആ തുള്ളിക്കളി തുള്ളിക്കളി. ഞങ്ങളുടെ ചക്ക വെട്ടിയിട്ട് നമുക്ക് ചാടുന്നു.
എല്ലാ കാര്യം.
വല കൊണ്ട് നീക്കാൻ പറ്റി.
ഇന്നത്തെ വീഡിയോയിൽ ഓരോരുത്തർ കമൻസ്, ഇത് തലേദിവസം പിടിച്ചുകൊണ്ടിട്ടിട്ട് പിന്നെ കൂടിനകത്തിട്ടിട്ടാണെന്നൊക്കെ പറഞ്ഞ് കുറേ കമൻസ്, അവർക്കൊരു സുഖം. നമ്മൾ ശരിക്കും ആക്ച്വലായിട്ട് പിടിക്കുന്നതല്ല എന്ന് അവതരിപ്പിക്കാനുള്ളൊരു തൃഷ്ണയാണ്. ഇത് കാണുന്നുണ്ടല്ലോ, നമ്മൾ അന്നന്ന് പോയി പിടിക്കും, ഇവിടെ സൂക്ഷിച്ച് വെക്കേണ്ട കാര്യമില്ല. ഇത് പിടിച്ച് തീരുമ്പോൾ തന്നെ അതിന് ഓർഡർ വരും, അതനുസരിച്ച് നമ്മൾ കൈമാറുന്നുണ്ട്. ഇപ്പോഴും ഇതിനാരെങ്കിലും ആവശ്യക്കാരുണ്ടെ വിളിക്കുക,
ഈ പിടിച്ച് കയറ്റുന്നതാണെങ്കിൽ പിന്നെ ആ പിടിക്കുന്ന കാണിച്ചാൽ പോരെ.
അത്രയേ ഉള്ളൂ.
മണ്ടൻ ചോദ്യങ്ങളാ ആൾക്കാർ ചോദിക്കുന്നത്.
അവിടെ തനിക്ക് ഇച്ചിരി ആരോഗ്യം ഉണ്ടെന്ന് വെച്ചാണോ?
ഇപ്പോഴില്ല, കാണിക്കാൻ പറ്റത്തില്ല.
നമ്മൾ ആ പിടിക്കാം പിടിക്കാം.
വല അങ്ങോട്ട് ഇതോട്ട് കണ്ണിൽ കയറിക്കുന്നു.
കുറേ പിടിക്കാൻ മര്യാദ ഉള്ളവരാണ്, അതിന് നല്ല നൈസായിട്ട് കയറും. അവിടെ പിടിക്കാം, അവിടെ പിടിക്കാം.
പൊക്കണ്ട ചവ, അതൊക്കെ തട്ടി ഇങ്ങോട്ടുണ്ടോ അങ്ങനെ. ഓ.
ഇത് ഇവിടെ വെള്ളത്തിൽ ലൈവായിട്ട് സൂക്ഷിക്കും. ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളിത് കൊടുക്കും. അത് ഇവിടെ വന്നെടുക്കണം. കിലോയ്ക്ക് 300 രൂപ പ്രകാരം ഇത് നൽകുന്നതായിരിക്കും. ഇതിപ്പോൾ ഇത് കൊണ്ട് ഇത് വെള്ളത്തിൽ സൂക്ഷിക്കാൻ പോവുകയാണ്. കിടക്കും, 2-3 ദിവസം ലൈവായിട്ട് കിടക്കും. ആ തുണയില്ല, കഴിച്ചിട്ടിരിക്കുന്ന.
എന്റെ മാല ഫോണെടുക്കുന്നു, എടുത്തോണ്ട് വാ.
ഇതിനകത്തൊന്നും വലിയ യുദ്ധമായിരിക്കും. കുറേ ക്ഷീണിതരായി കേട്ടോ കുറേ.
ചേച്ചി, അപ്പ എടുത്ത്.